മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് റോഡിലെ കീശ്ശേരി Alinchuvad ഫർണിച്ചറിലെ ഇപ്പോൾ ഏത് വീട്ടിലേക്കും ഏത് ആവശ്യത്തിനുമുള്ള ഏത് ബഡ്ജറ്റിലുമുള്ള പുതിയ മോഡൽ bedroom സെറ്റ്, അതുപോലെ വുഡൻ സെറ്റ്, കസ്റ്റമൈസ്ഡ് സെറ്റ്, ഏത് റേഞ്ചിലുള്ളതും ഇപ്പോൾ നിങ്ങൾക്ക് വളരെ ഭംഗിയായി ഫാക്ടറി വിലയിൽ നെക്സ്റ്റ് ജനറേഷന് കൊടുക്കാൻ പറ്റിയ രൂപത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഫാ- ഫാക്ടറി വിലയിൽ ഇപ്പോൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം. കോഴിക്കോട്, മലപ്പുറം ജില്ലയിലാണെങ്കിൽ ഇ എം ഐ സൗകര്യവും കൂടാതെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് പ- ഏഴ് ദിവസം മുതൽ ഒന്നര വർഷം വരെ ഡെലിവറി സൗകര്യവും ഇ എം ഐ സൗകര്യവും ഉള്ളതുകൊണ്ട് എല്ലാതരം ഫർണിച്ചറും ഇപ്പോൾ ആ- ആ- ആനുകൂല്യത്തോട് സ്വന്തമാക്കാം. അതിനുവേണ്ടി ഫാക്ടറിയിലെ വിഭവങ്ങളും വർക്കേഴ്സും പ്ലാനേഴ്സും ഒക്കെ റെഡിയാണ്. കുഷ്യനാണെങ്കിലും bedroom ആണെങ്കിലും അതുപോലെ തന്നെ മറ്റു ഫർണിച്ചറുകളാണെങ്കിലും സോഫയുടെ വിവിധ തരം കളക്ഷനുകളാണെങ്കിലും നിങ്ങൾക്ക് ഈ ആനുകൂല്യത്തിൽ ഇപ്പോൾ ഏതാനും കസ്റ്റമേഴ്സിന് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. ഞങ്ങൾ നമ്പർ നിങ്ങൾക്കറിയാം, എൺപത്തെട്ട് തൊണ്ണൂറ്റൊന്ന് പൂജ്യം എട്ട് ഒന്ന് ഒന്ന് എട്ട് എട്ട്, കീശ്ശേരി Alinchuvad, മലപ്പുറം, kondotty Areekode road. അപ്പോൾ ധൈര്യമായിട്ട് പോരൂ. വീട് മനോഹരമാക്കാൻ പറ്റിയ ഏറ്റവും നല്ല സമയമാണ്. ഈ മൂന്ന് എട്ട് മാസം കൊണ്ട് തന്നെ പതിനായിരക്കണക്കിന് കസ്റ്റമേഴ്സിനെ ആകർഷിച്ച നമ്മുടെ സ്വന്തം LYCA FURNITURE Kizhissery ആലിഞ്ചോടിൽ.